കല്യാണം കഴിക്കാത്തവരും കല്യാണം ഉറപ്പിച്ചിട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ള, ഒന്നും നോക്കണ്ട, സേവ് ചെയ്ത് വെച്ചോ. നിങ്ങളുടെ ഒരു ദിവസത്തെ കല്യാണത്തിന് വേണ്ടിയിട്ട് വെറുതെ പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കൊടുത്തൊക്കെ ഡ്രസ്സ് മേടിക്കുന്നവരാണോ? ഇനി അത്രയും പൈസ നിങ്ങളുടെ ഇത് വെറുതെ പോകത്തില്ല. അതിനുള്ള കിടിലൻ സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ മുളക്കഴയുള്ള ബട്ടൺ വെഡ്ഡിങ്സ് എന്ന് പറഞ്ഞ ഒരു കിടിലൻ ഷോപ്പിലേക്കാണ്. സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ കോട്ടും സൂട്ടും ഷൂവും എന്ത് ഷർട്ടോ സകലമാന ഒരു കല്യാണത്തിന് വേണ്ട സകലമാന ഡ്രസ്സുകളും വാടകയ്ക്ക് എടുക്കുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ കല്യാണത്തിന് ചെറുക്കനും ഫ്രണ്ട്സിനും ഒക്കെ കോട്ടെടുത്ത് നമ്മൾ ഒരു ദിവസത്തേക്കൊക്കെ കോട്ടെടുത്ത് നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ പത്തും പന്ത്രണ്ടും പേർക്ക് ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് ചെത്തി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടോട്ട് വന്ന് ചെറിയ പൈസയ്ക്ക് നമുക്ക് റെന്റിന് എടുക്കാവുന്നതാണ്. എത്ര പേർക്കുള്ള ഡ്രസ്സും ഇവരുടെ കയ്യിലുണ്ട്. എല്ലാ സൈസിനുള്ള ഡ്രസ്സുകളും ഉണ്ട്. എല്ലാ ആയിക്കോട്ടെ, ലാർജ് ആയിക്കോട്ടെ, എത്ര സൈസിനുള്ള ഡ്രസ്സുകളും ഇവരുടെ കയ്യിലുണ്ട്. നമ്മളെ ഏതൊരു കടയിൽ നിന്ന് എടുത്താലും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടത്തില്ല. ആ ഒരു ഫിറ്റിംഗ് ആയിക്കോട്ടെ, ഇതായിക്കോട്ടെ, തയ്ച്ചാൽ പോലും ഇവിടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൈസിനൊത്ത് ഫിറ്റാക്കി നമ്മുടെ കയ്യിലോട്ട് അങ്ങ് വെച്ച് തരും. നമ്മൾ എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതി ആ ഡ്രസ്സുകളെല്ലാം. നമ്മൾ പിന്നെ പൃഥ്വിരാജാന്നോ ഷാരുഖ് ഖാനാന്നോ ദുൽഖറാന്നോ ആരാന്ന് പോലും നമ്മൾ തന്നെ നമ്മളെ മാറിപ്പോവും. അത്രയ്ക്ക് ലുക്കിലേക്ക് നമ്മൾ മാറും മച്ചന്മാരെ. ഇവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. അപ്പൊ ഈ സ്പോട്ട് മറക്കണ്ട, ചെങ്ങന്നൂർ മുളക്കഴയുള്ള ബട്ടൺ വെഡിങ്സ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ഒരു ഷോപ്പ് മാത്രമല്ല. അപ്പൊ എങ്ങനെയാ പത്തൊമ്പതിനായിരം രൂപ തന്നെ ലാഭിക്കുമല്ലയോ?